Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഓരോ പുതിയ ദിവസവും ദൈവം തൻ്റെ അത്ഭുതങ്ങൾ നമ്മിൽ നടത്തുവാനായി നൽകുന്ന ഓരോ അനുഗ്രഹങ്ങളുടെ അവസരങ്ങളാണ്. കർത്താവായ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും ഇന്നത്തെ ദിവസം നമ്മുടെ ജീവിതത്തിൽ നിന്നും തട്ടിയെടുക്കുവാൻ പിശാച് പല രീതിയിൽ ശ്രമിക്കാം. പക്ഷേ നമ്മുടെ വിശ്വാസം കർത്താവായ ദൈവത്തിൽ മാത്രമായിരിക്കണം. അവിടുന്ന് ഒരിക്കലും നമ്മെ ഉപേക്ഷിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യില്ല. എന്തെന്നാൽ കർത്താവായ യേശുവിന് നമ്മെക്കുറിച്ച് ഒരു കരുതലുണ്ട്, നമ്മെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. അത് നമ്മുടെ ഉപരി നന്മയ്ക്കും നമ്മുടെ സുരക്ഷിതത്വത്തിനും നമ്മുടെ മനോഹരമായ ഭാവിക്കും അഭിവൃദ്ധിക്കും വേണ്ടിയുള്ളതാണ്. അതിനാൽ തന്നെ ഇന്നത്തെ ദിവസം ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ മനസ്സിലാക്കുവാനുള്ള കൃപ നമുക്ക് ചോദിച്ചു വാങ്ങിക്കാം. അതോടൊപ്പം ദൈവസന്നദ്ധിയിൽ ദൈവം നൽകുന്ന ഓരോ അവസരങ്ങളെയും അനുഗ്രഹങ്ങളെയും അത്ഭുതങ്ങളെയും കുറിച്ച് നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഇന്നത്തെ ദിവസം മുഴുവനും കർത്താവിന് നന്ദി അർപ്പിക്കുന്നതിനു വേണ്ടി നാം മറക്കരുത്. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ വർദ്ധിക്കുന്നതിന്, അത്ഭുതങ്ങൾ എപ്പോഴും നമുക്ക് കാണാൻ ഇടയാകുന്നതിന് നാം ദൈവസന്നദ്ധിയിൽ നന്ദിയുള്ളവരായിരിക്കുക. കർത്താവ് അതുമാത്രമാണ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ദൈവസന്നദ്ധിയിൽ കൃതജ്ഞതയും വിശ്വസ്തതയുമുള്ള ഒരു ഹൃദയമാണ് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. അതിനാൽ അത്ഭുതങ്ങൾ ചെയ്യാൻ ശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്നും നമുക്ക് ഇന്ന് നമുക്കാവശ്യമായ അത്ഭുതങ്ങളെ സ്വീകരിക്കാൻ നമ്മുടെ ഹൃദയത്തെയും മനസ്സിനെയും ഒരുക്കി വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങൾ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം നിങ്ങളുടെ പ്രാർത്ഥനാ സഹായങ്ങൾ കമന്റ് സെക്ഷനിലൂടെ ഞങ്ങളെ അറിയിക്കുക. തീർച്ചയായും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഒപ്പം ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും നമ്മോടൊപ്പം ലോകം മുഴുവനും ലഭിക്കുന്നതിനും അറിയുന്നതിനും വേണ്ടി നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവൃത്തിക്ക് വലിയ പ്രതിഫലവും കർത്താവ് നൽകിയിരിക്കും. അതിനാൽ എല്ലായിടത്തും ഈ പ്രാർത്ഥന നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുക. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം പതിനാല് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ.
യേശു പത്രോസിന്റെ വീട്ടിലെത്തിയപ്പോൾ അവന്റെ അമ്മായിയമ്മ പനി പിടിച്ച് കിടക്കുന്നത് കണ്ടു. അവൻ അവളുടെ കയ്യിൽ സ്പർശിച്ചു. പനി അവളെ വിട്ടുമാറി. അവൾ എഴുന്നേറ്റ് അവനെ ശുശ്രൂഷിച്ചു. സായാഹ്നമായപ്പോൾ അനേകം പിശാചു ബാധിതരെ അവർ അവന്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ അശുദ്ധാത്മാക്കളെ വചനം കൊണ്ട് പുറത്താക്കുകയും എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുകയും ചെയ്തു. അവൻ നമ്മുടെ ബലഹീനതകൾ ഏറ്റെടുക്കുകയും രോഗങ്ങൾ വഹിക്കുകയും ചെയ്തു എന്ന് യെശയ്യാ പ്രവചിച്ചത് അങ്ങനെ നിറവേറി. തന്റെ ചുറ്റും പുരുഷാരം കൂടുന്നത് കണ്ടപ്പോൾ മറുകരയ്ക്ക് പോകാൻ യേശു കൽപ്പിച്ചു. ഒരു നിയമജ്ഞൻ അവനെ സമീപിച്ചു പറഞ്ഞു, ഗുരോ, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ അനുഗമിക്കും. യേശു പറഞ്ഞു, കുറുനരികൾക്ക് മാളങ്ങളും ആകാശപ്പറവകൾക്ക് കൂടുകളുമുണ്ട്, എന്നാൽ മനുഷ്യപുത്രന് തല ചായ്ക്കാൻ ഇടമില്ല. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യത്താൽ ഞങ്ങൾക്ക് ഉണർന്നെഴുന്നേൽക്കുവാൻ കൃപ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സമാധാനപരമായ സുരക്ഷിതമായ ഉറക്കം നൽകി ഞങ്ങളെ സംരക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈശോയെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ അനേകം കാര്യങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് നിറവേറ്റി കിട്ടേണ്ടതായ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ആഗ്രഹങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങ് അത്ഭുതങ്ങളുടെ കർത്താവാണ്. മനുഷ്യന് അസാധ്യമായത് അങ്ങേക്ക് സാധ്യമാണ്. ഞങ്ങളുടെ ഈ കാര്യങ്ങൾ, ഇന്നത്തെ ആവശ്യങ്ങൾ ദൈവമേ, ഞങ്ങൾക്ക് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. എങ്ങനെ ചെയ്യും, എങ്ങനെ എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കും, സമയത്തിനുള്ളിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാനും എല്ലാ ഉത്തരവാദിത്തങ്ങളെയും ഏറ്റെടുത്ത് പ്രയത്നങ്ങളെ മുഴുവനായി തീർക്കുന്നതിന് എങ്ങനെ സാധിക്കും എന്ന് ഞങ്ങൾക്കറിയില്ല. എന്നാൽ ഞങ്ങൾക്കറിയാം ദൈവത്തിനെല്ലാം സാധ്യമാണ്. എൻ്റെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ബലഹീനതകൾ ഏറ്റെടുക്കുകയും രോഗങ്ങൾ വഹിക്കുകയും ചെയ്ത ഈശോയെ, അങ്ങയുടെ അനുഗ്രഹത്താൽ ഇന്ന് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുന്നതിന് അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളിൽ ഇന്ന് വലിയ അത്ഭുതങ്ങൾ നടത്തണമേ. അങ്ങ് അനേകരെ അത്ഭുതങ്ങളാൽ അങ്ങ് വീണ്ടെടുത്തു. അനേകരെ സ്പർശിച്ച് അനേകം രോഗികളെ സുഖപ്പെടുത്തിയ കർത്താവാണ്. പത്രോസിന്റെ ഭവനത്തിൽ സുഖമില്ലാതെ കിടന്ന അമ്മായിയമ്മ, കർത്താവെ, അവളുടെ കയ്യിൽ അങ്ങ് സ്പർശിച്ചപ്പോൾ അവളുടെ രോഗം വിട്ടുമാറി, അവളുടെ പനി വിട്ടുമാറി. അവൾ എഴുന്നേറ്റ് അങ്ങയെ ശുശ്രൂഷിക്കുവാൻ തക്കവണ്ണം അവൾ ആരോഗ്യവതിയായി.
അതുപോലെ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ജോലികൾ ചെയ്തു തീർക്കുവാനുള്ള ആരോഗ്യം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ സമയത്തെ അതുപോലെ വിനിയോഗിക്കുവാനുള്ള കൃപ തരണമേ. ഇന്ന് ഞങ്ങളുടെ ആഗ്രഹങ്ങളെ അവിടുന്ന് സാധിച്ചു തരണമേ. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിന്റെ ആവശ്യങ്ങളെ അവിടുന്ന് നിറവേറ്റണമേ. ഇന്ന് ഞങ്ങൾ കൊടുത്തു തീർക്കേണ്ടതായ സാമ്പത്തിക ഇടപാടുകളെ അവിടുന്ന് അനുഗ്രഹിച്ച് ഞങ്ങൾക്കത് കൊടുത്തു വീട്ടുവാനുള്ള പുതിയ വഴി അവിടുന്ന് തുറന്നു തരണമേ. കർത്താവെ, അങ്ങയിൽ അനുഗ്രഹങ്ങളുടെ കലവറയാണല്ലോ. അങ്ങ് സകല അനുഗ്രഹങ്ങളുടെയും അത്ഭുതങ്ങളുടെയും ഉറവിടമാണല്ലോ. ദൈവമേ, ഞങ്ങളുടെ കുറവുകളെ അങ്ങ് കാണുന്നുണ്ടല്ലോ. അങ്ങയുടെ നിറവുകളിലേക്ക്, അങ്ങയുടെ സമൃദ്ധിയിലേക്ക് ഞങ്ങൾ നോക്കുമ്പോൾ കർത്താവെ, ഞങ്ങളുടെ ബലഹീനതകൾ ഒന്നുമല്ല, ഞങ്ങളുടെ കുറവുകൾ ഒന്നുമല്ല. എന്തെന്നാൽ എന്നെ സഹായിക്കുവാൻ, എന്നെ അനുഗ്രഹിക്കുവാൻ, എന്നെ കൈനീട്ടി സ്പർശിക്കുവാൻ, എന്നെ സുഖപ്പെടുത്തുവാൻ, എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ ശക്തിയുള്ള ദൈവത്തിൻ്റെ സന്നദ്ധിയിലാണ് ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നത് എന്ന വിശ്വാസം കർത്താവെ, എൻ്റെ കുറവുകളെ അല്ല ഞാനിപ്പോൾ ഓർക്കുന്നത്, ദൈവത്തിൻ്റെ നിറവുകളെ പ്രതി നന്ദിയോടെ ഞാൻ അങ്ങയുടെ സന്നദ്ധിയിലായിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവമേ, എൻ്റെ ജീവിതത്തിൽ അങ്ങൊരത്ഭുതം നടത്തിയാൽ മാത്രമേ എനിക്ക് ഇന്ന് രക്ഷയുള്ളൂ. ദൈവമേ, ജീവിതം വഴിമുട്ടി നിൽക്കുന്ന എൻ്റെ ജീവിതത്തിൽ, എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ട, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട എൻ്റെ ജീവിതത്തിൽ അങ്ങ് മാത്രമേ ഉള്ളൂ ഇനി എനിക്ക് ആശ്രയം. കർത്താവെ, എൻ്റെ ജീവിത ഭാരങ്ങളെടുത്ത് മുന്നോട്ട് നീങ്ങുവാൻ എനിക്ക് ശക്തിയില്ലാതെ വരുമ്പോൾ ഞാൻ ആശ്രയിക്കുന്നത് എൻ്റെ കർത്താവിനെയാണ്. ദൈവമേ, ഞാൻ ഇതുവരെ മനുഷ്യരിൽ ആശ്രയം വെച്ചു, അധികാരികളിൽ ആശ്രയം വെച്ചു, എന്നെക്കാളിൽ ഉപരിയായി എല്ലാം ഉണ്ട് എന്ന് ഞാൻ വിശ്വസിച്ചിരുന്നവരിൽ ഞാൻ ആശ്രയം വെച്ചു. എന്നാൽ ആ വിശ്വാസം എൻ്റെ ജീവിതത്തെ തന്നെ തകർത്തു. കർത്താവെ, ഇന്ന് ഈ പുതിയ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ വിശ്വാസം അങ്ങയിൽ മാത്രമാണ്. എന്നെ ശക്തനാക്കാൻ കഴിവുള്ള എൻ്റെ ദൈവത്തിലാണ് ഇനിയുള്ള എൻ്റെ വിശ്വാസം. ദൈവമേ, ഞങ്ങളുടെ ഓരോ അവസരങ്ങളെയും യഥാസമയം ഉപയോഗിക്കുവാനുള്ള കൃപ തരണമേ. എൻ്റെ ആവശ്യങ്ങളുടെ എല്ലാം കലവറയായ ദൈവമേ, അങ്ങ് ഇന്ന് എൻ്റെ ജീവിതത്തിലെ എൻ്റെ ആഗ്രഹങ്ങളെ നിറവേറ്റുവാൻ അവിടുന്ന് ഒരത്ഭുതം നടത്തണമേ. ഞങ്ങളെല്ലാവരും ദൈവസന്നദ്ധിയിൽ അങ്ങയുടെ അത്ഭുതത്തിനു വേണ്ടി കാതോർത്ത് കാത്തിരിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ അനുഗ്രഹങ്ങളെ, ദൈവം ഞങ്ങൾക്ക് നൽകുന്ന അനുഭവങ്ങളെ, അനുഗ്രഹങ്ങളെ, അത്ഭുതങ്ങളെ കാണാതിരിക്കാൻ തക്കവണ്ണം പിശാച് ഞങ്ങളുടെ കണ്ണുകളെ അന്ധമാക്കാൻ അവിടെ നിന്ന് അനുവദിക്കല്ലേ. കർത്താവെ, പിശാചിന്റെ എല്ലാ തന്ത്രങ്ങളിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും പ്രത്യേകം അവിടുന്ന് സംരക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളെ തകർക്കാൻ തളർത്താൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ട പിശാചുക്കളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. എല്ലാ പരീക്ഷണങ്ങളെയും അതിജീവിച്ച് കഠിനാധ്വാനത്തിലൂടെ യേശുവിൻ്റെ ഓരോ അനുഗ്രഹങ്ങളും ഓരോ അവസരങ്ങളും ഉപയോഗപ്പെടുത്തുവാൻ കർത്താവെ ഇന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എല്ലാം പോസിറ്റീവായിട്ട് കാണാനുള്ള മാനസികാവസ്ഥ ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ഏത് സാഹചര്യങ്ങളെയും അങ്ങയിൽ നിന്ന് സ്വീകരിച്ച് അങ്ങയ്ക്ക് നന്ദി പറയുവാനുള്ള ഹൃദയ വിശാലത ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ, ഞങ്ങളോട് കൂടെ നിന്ന് ഞങ്ങളെ വഞ്ചിച്ചവരുടെ പ്രവർത്തനങ്ങളെ, ഞങ്ങളുടെ അധികാരികൾ ഞങ്ങളുടെ നന്മകളെ കണ്ടില്ല എന്ന മനോഭാവത്തെ, ഇതെല്ലാം സ്വീകരിക്കുന്നതിനുള്ള കർത്താവെ വലിയ ഹൃദയ വിശാലത ഞങ്ങൾക്ക് തരണമേ. അവരെ കുറ്റം പറയാനോ അവരെക്കുറിച്ച് തിന്മ നിരൂപിക്കാനോ അവരെക്കുറിച്ച് വിമർശിക്കുവാനോ അല്ല ഞങ്ങൾ ഇന്ന് പഠിക്കേണ്ടത്. എന്നാൽ നെഗറ്റീവും പോസിറ്റീവുമായുള്ള എല്ലാ കാര്യങ്ങളും ദൈവകരങ്ങളിൽ നിന്ന് അത് സ്വീകരിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞാൽ ഇന്ന് ദൈവം നമ്മുടെ ജീവിതത്തിൽ അനന്തകോടി അത്ഭുതങ്ങളെ നിറവേറ്റും. മറിച്ച് എല്ലാ കാര്യങ്ങൾക്കും പരസ്പരം കുറ്റമാരോപിച്ച് നമ്മുടെ ജീവിതം പാഴാക്കിയാൽ നമ്മുടെ അനുഗ്രഹങ്ങളെയാണ് നമുക്ക് നഷ്ടമാകുന്നത്. ഒപ്പം നമ്മുടെ മനസ്സമാധാനം നഷ്ടപ്പെടുന്നു. ഒപ്പം ഹൃദയത്തിൽ വെറുപ്പും വിദ്വേഷവും കോപവും കുന്നുകൂടുന്നു. അതിനാൽ തന്നെ നമ്മുടെ പല അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും നമ്മിൽ നിന്ന് തട്ടിമാറ്റാൻ പിശാച് ശ്രമിക്കുന്നു. ഇന്ന് ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ എല്ലാ കാര്യങ്ങളും പ്രശ്നങ്ങളും നല്ലതും തിന്മയുമായ എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ ഭവനത്തിൽ, ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, ഔദ്യോഗിക ജീവിതത്തിൽ, ബിസിനസ് രംഗത്തിൽ വരുന്ന എല്ലാ നഷ്ടങ്ങളും ലാഭങ്ങളും എല്ലാ അനിഷ്ടകരമായ സംഭവങ്ങളും കർത്താവിൻ്റെ കരങ്ങളിൽ നിന്ന് സ്വീകരിക്കുവാനുള്ള ഹൃദയ വിശാലത ഞങ്ങൾക്ക് തരണമേ. അങ്ങനെ ദൈവത്തിന് നന്ദി പറയുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഇന്നത്തെ ദിവസം ദൈവകരങ്ങളിൽ നിന്ന് എല്ലാ അനുഗ്രഹങ്ങളെയും സ്വീകരിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ലക്ഷ്യങ്ങളെ അവിടുന്ന് പൂർത്തീകരിച്ചു തരണമേ. ദൈവമേ, ഞങ്ങളുടെ ലക്ഷ്യം നേടുന്നിടം വരെ ദൈവസന്നദ്ധിയിൽ താഴ്മയോടെ ഹൃദയത്തിൽ എളിമയോടെ കാത്തിരിക്കുവാൻ, കർത്താവിനു വേണ്ടി കാത്തിരിക്കുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ വെല്ലുവിളികളെ, എൻ്റെ പ്രതിബന്ധങ്ങളെ, എൻ്റെ ഇന്നത്തെ എല്ലാ പ്രശ്നങ്ങളെയും ധൈര്യപൂർവം അഭിമുഖീകരിക്കുവാനുള്ള ആത്മശക്തി എനിക്ക് നൽകണമേ. ഇന്ന് എനിക്കെതിരെ സാത്താൻ വെച്ചിരിക്കുന്ന ഒരു തിന്മയും എനിക്കോ എൻ്റെ കുടുംബത്തിനോ എതിരെ ഫലപ്രദമാകല്ലേ. കർത്താവേ, അങ്ങയുടെ ശക്തരായ ദൂതന്മാരെ ഇന്ന് ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും കുടുംബത്തിനും വസ്തുവകകൾക്കും ചുറ്റും നിർത്തണമേ. അവിടുത്തെ സ്വർഗീയ അഗ്നി മതിൽ കൊണ്ട് ഞങ്ങൾക്ക് ചുറ്റും ആത്മീയ മതിലുകൾ ഉയർത്തണമേ. കർത്താവേ, അങ്ങയുടെ സ്നേഹത്തിന്റെ അഗ്നിയാൽ ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തെ ജ്വലിപ്പിക്കണമേ. സകല അന്ധകാരത്തിൽ നിന്നും ഞങ്ങളുടെ ഹൃദയത്തെ പ്രകാശിപ്പിക്കണമേ. ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ വരുന്ന വഴികൾ ഞങ്ങൾ തടസ്സമായി നിൽക്കാതിരിക്കാൻ ഞങ്ങളുടെ വാക്കുകളെയും പ്രവർത്തനങ്ങളെയും ചിന്തകളെയും ഇന്ന് അങ്ങയുടെ അധീനതയിലാക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ഒരു വാക്കുകൊണ്ട് ഞങ്ങളുടെ അനുഗ്രഹങ്ങളെ തന്നെ തട്ടിമാറ്റുന്ന രീതിയിൽ പിശാച് ഞങ്ങളിൽ പ്രവർത്തിക്കാൻ അവിടെ നിന്ന് അനുവദിക്കല്ലേ. കർത്താവെ, സകല ദുഷ്ടശക്തികളിൽ നിന്നും ദുഷ്ടാത്മാക്കളുടെ ആധിപത്യങ്ങളിൽ നിന്നും സ്വാധീനങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളുടെ നാവിനെ അവിടുന്ന് സ്പർശിക്കണമേ. ഇന്ന് ഞങ്ങളുടെ നാവിനെയും ഹൃദയം അവിടുന്ന് സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തെന്നാൽ പല അനുഗ്രഹങ്ങളും ദൈവം ഞങ്ങൾക്ക് നേരെ വെച്ചു നീട്ടുന്ന അനുഗ്രഹങ്ങളെ അത് മനസ്സിലാക്കാതെ ഞങ്ങളുടെ ഒരു നാവിൻ്റെ നിഷേധാത്മകമായ പ്രവർത്തനം കൊണ്ട് ആ അനുഗ്രഹങ്ങളെ മുഴുവൻ ഞങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. കർത്താവെ, ഞങ്ങൾക്ക് വിവേചന ബുദ്ധി തരണമേ, വിവേകം തരണമേ, ജ്ഞാനം തരണമേ. ദൈവം എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത് മനസ്സിലാക്കാനുള്ള ജ്ഞാനം നൽകണമേ. ദൈവം എൻ്റെ ജീവിതത്തിലേക്ക് എന്നെ തിരുത്തുവാനായി, എന്നെ സഹായിക്കുവാനായി, എൻ്റെ ഉപരി നന്മയ്ക്കു വേണ്ടി അയക്കുന്ന വ്യക്തികളെ മനസ്സിലാക്കാൻ എനിക്ക് കൃപ തരണമേ. കർത്താവെ, എല്ലാവരെയും ദുഷ്ട നയനങ്ങളാൽ ഞാൻ കാണാതെ, എല്ലാവരും തിന്മയുള്ളവരാണെന്ന് കരുതി മാറ്റി നിർത്താതെ ദൈവമയക്കുന്ന വ്യക്തികളെ തിരിച്ചറിയുവാനുള്ള സത്യത്തിന്റെ പരിശുദ്ധാത്മാവിനെ ഇന്ന് എന്നിലേക്ക് നിക്ഷേപിക്കണമേ. സത്യത്തിന്റെ പരിശുദ്ധാത്മാവെ, അങ്ങ് എൻ്റെ ഹൃദയത്തിൽ വന്നു നിറഞ്ഞ് സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് എന്നെ വഴി നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം എന്നെ അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവമേ, എൻ്റെ ഓരോ പ്രാർത്ഥനയും നീ കേൾക്കുന്നുണ്ട്, നീ അതിനുത്തരം നൽകുന്നുണ്ട്, എനിക്ക് അറിയാം. എന്നാൽ ഞാൻ തന്നെ ചില നിഷേധാത്മകമായ വാക്കുകളും ചിന്തകളും അവിശ്വാസവും കൊണ്ട് നിന്റെ അനുഗ്രഹങ്ങളെ ഞാൻ മാറ്റി നിർത്തുന്നു. അതിനെ ഓർത്ത് ഞാൻ ഇന്ന് പശ്ചാത്തപിക്കുന്നു, മാനസാന്തരപ്പെടുന്നു. കർത്താവേ, എൻ്റെ പാപങ്ങളെ ക്ഷമിച്ച് അവിടുന്ന് എന്നെ അനുഗ്രഹിക്കണമേ, എന്നെ വിശുദ്ധീകരിക്കണമേ. ഇന്നത്തെ ദിവസം ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ കാണുവാൻ എൻ്റെ ആന്തരിക നയനങ്ങളെ തുറക്കണമേ. ദൈവത്തെ അനുസരിക്കുന്നതിനും ദൈവത്തിൻ്റെ ഉപദേശം സ്വീകരിക്കുന്നതിനും എനിക്കാവശ്യമായ, എൻ്റെ ജീവിതത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ എനിക്ക് വരുത്തുന്നതിനും വേണ്ടി ദൈവമേ എന്നെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. എൻ്റെ ജീവിതത്തിൽ ആവശ്യമായ കറക്ഷൻസ്, ഡിസിപ്ലിനറി ആക്ഷൻസ് എനിക്ക് ചെയ്യുന്നതിന് എനിക്ക് കൃപ തരണമേ. കർത്താവേ, എൻ്റെ ജീവിതത്തിലെ തിന്മകളെ മാറ്റി ഒരു നല്ല വ്യക്തിത്വത്തിൻ്റെ, ദൈവിക സ്വഭാവത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഉടമയാക്കി എന്നെ മാറ്റണമേ. എൻ്റെ ജീവിതത്തെ പ്രതി എൻ്റെ കുടുംബാംഗങ്ങൾ, എൻ്റെ നാട്ടുകാർ, എൻ്റെ കൂട്ടുകാർ, എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ കുടുംബാംഗങ്ങൾ, എൻ്റെ ജീവിത പങ്കാളി, മക്കൾ, ഇവരെല്ലാം എൻ്റെ ജീവിതത്തെ പ്രതി അഭിമാനിക്കുവാൻ തക്കവണ്ണം ഇന്ന് എൻ്റെ ജീവിതത്തെ അവിടുന്ന് പടുത്തുയർത്തണമേ. ഒരു പുതിയ അഭിഷേകം നൽകി, സ്വർഗീയ ആനന്ദം നൽകി, സമാധാനം നൽകി ഇന്ന് എന്നെയും ഞാനായിരിക്കുന്ന സ്ഥലത്തെയും അവിടുന്ന് അനുഗ്രഹിച്ച് ഉയർത്തണമേ, വിശുദ്ധീകരിക്കണമേ. സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും എൻ്റെ പ്രാർത്ഥന കേൾക്കുന്ന ഓരോ വ്യക്തികളെയും ഇന്ന് സംരക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ അങ്ങ് ഏറ്റെടുത്ത് ഇപ്പോൾ തന്നെ അവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും നിറവേറ്റി കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ അത്ഭുതങ്ങളെ മനസ്സിലാക്കുവാൻ, അങ്ങയുടെ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാൻ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് ഇപ്പോൾ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുണ്ടാകുവാൻ, സത്യാത്മാവിനാൽ നിറയുന്നതിന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ ആവശ്യങ്ങളിലും ഇന്ന് നീ ഇടപെട്ട് സമൃദ്ധിയുടെ ദിവസമാക്കി മാറ്റണമേ. അനുഗ്രഹങ്ങളുടെയും വിജയത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിവസമായി ഇന്ന് മാറണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവ്വമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ദൈവത്തിന്റെ വലിയ അനുഗ്രഹങ്ങൾക്ക്, അത്ഭുതങ്ങൾക്ക് ഞങ്ങൾ പാത്രരാകാൻ ഹൃദയത്തിൽ എളിമയും വിശുദ്ധിയും നൽകി, ശാന്തതയും സമാധാനവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി നിങ്ങൾ ശക്തമായി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ അനുഗ്രഹങ്ങളാലും അത്ഭുതങ്ങളാലും നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ ദിവസവും സമൃദ്ധിയുടെ എല്ലാ മേഖലകളിലും സമൃദ്ധി ഉണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും മക്കളോടും പൂർവികരോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ കഴിയുന്നത്രയും എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്തെത്തിക്കണം. തീർച്ചയായും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കും. ഇന്ന് രാത്രി വീണ്ടും ഒൻപത് മണിക്ക് നമുക്ക് പ്രാർത്ഥനയിൽ ഒരുമിച്ച് കൂടാം. കർത്താവ് നിങ്ങളെ എല്ലാ മേഖലകളിലും അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും വിജയം നൽകി ഉയർത്തുകയും ചെയ്യട്ടെ. ആമേൻ. Have a blessed day.